അടിമാലിയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടമുണ്ടാക്കിയ ഉരുൾപൊട്ടലിന് ഇന്ന് അമ്പത് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് നാടിനെ നടുക്കിയ ആ ഉരുൾപൊട്ടലുണ്ടായത്. തോരാതെ പെയ്ത കനത്ത മഴ സമ്മാനിച്ചത് വലിയ ദുരന്തമാണ്. ഇന്നും തോരാതെ പെയ്യുന്ന മഴ നടുക്കുന്ന ഓർമ്മകളിലേക്ക് നമ്മളെ മടക്കിക്കൊണ്ടുപോകുന്നു. ഹൈറേഞ്ച് മേഖലയുടെ പേടി സ്വപ്നമായി നിലകൊള്ളുന്ന നാശനഷ്ടം സമ്മാനിച്ച് കടന്നുപോയ അടിമാലിയും അടിമാലിയുടെ സമീപ പ്രദേശങ്ങളും സാക്ഷിയായ ഉരുൾപൊട്ടലിനിന്ന് അമ്പത് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് നാടിനെ നടുക്കിയ ആ ഉരുൾപൊട്ടലുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ശക്തമായ മഴയാരംഭിച്ചു. ആ മഴ രാത്രി വരെ നീണ്ടു. വൈകിട്ടായതോടെ രൗദ്രഭാവം ആർജിച്ച അന്തരീക്ഷം എന്തോ അനിഷ്ട സംഭവത്തിന് സാക്ഷിയാകാനെന്ന പോലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. തോരാതെ പെയ്ത മഴ സമ്മാനിച്ചത് വലിയ ദുരന്തമാണ്. അടിമാലി മന്നാങ്കാല തുടങ്ങി അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലും ഇടുക്കി കീരിത്തോട് ഭാഗങ്ങളിലും ഉരുൾപൊട്ടൽ ഏൽപ്പിച്ച ആഘാതം ചെറുതല്ല. അടിമാലി മുസ്ലിം പള്ളിയുടെ ഭാഗത്തു നിന്നും ഉരുൾപൊട്ടി വലിയ മല ഒലിച്ചു വന്നു. ആരൊക്കെ ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയെന്നോ കൃഷിയിടങ്ങൾ എത്ര നശിച്ചെന്നോ കണക്കാക്കാത്ത വിധം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അന്ന് മുസ്ലിം പള്ളിയുടെ മുകൾ ഭാഗത്ത് താമസക്കാരിയായ സ്ത്രീയെ കാണാതാവുകയും പിറ്റേ ദിവസം പാടത്ത് ഒരു കൈ പൊങ്ങിയ നിലയിൽ ചെളിയിൽ പൂണ്ട് കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട മഴയിൽ വലിയ ശബ്ദവും തോരാത്ത മഴയും ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി കടന്നുപോയി. ഉരുൾപൊട്ടലിന് അമ്പത് വർഷം പൂർത്തിയാകുമ്പോൾ ഉരുൾപൊട്ടലിന്റെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് എൺപത് വയസ്സുകാരനായ ഹസൈനാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുൻ വ്യാപാരിയുമായ ഹസൈനാർ അന്നത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂലൈ ഇരുപത്തിയാറിലെ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞുണ്ടായ വലിയൊരു സംഭവം. അതായത് തോരാത്ത മഴ തോരാത്ത മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടികുടുങ്ങുന്ന രീതിയിൽ ഇങ്ങനെ മേഘം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ അവസാനം രാത്രിയായപ്പോഴേക്കും ഭയങ്കരമായിട്ട് ആളുകളൊന്നും ഒന്നും എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് പല ഭാഗത്തും ഇങ്ങനെ ഉരുളുപൊട്ടി മല ഒലിച്ചു വന്ന് ഇവിടെ ഈ പള്ളിക്കകത്ത് വരെ കയറി. ഒരു സഹോദരി, പള്ളിയുടെ മുകളിൽ വെച്ച് താമസിക്കുന്ന സ്ത്രീ കാണാതെ കാണാതെയായിട്ട് പിറ്റേ ദിവസം രാവിലെ പാടത്ത് മണ്ണിനടിയിൽ കൈ മാത്രം വെളിയിൽ കണ്ട് ആളുകൾ പൊക്കിയെടുക്കുക.
അന്ന് അഞ്ചു പേരാണ് അടിമാലി ഭാഗത്തു നിന്നും മരണമടഞ്ഞത്. തന്റെ ചെറുപ്പകാല ഉരുൾപൊട്ടലിന്റെ അനുഭവങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയാമ്പാട്ട് പങ്കുവയ്ക്കുന്നത്. അയൽവാസിയായ സ്ത്രീ രാത്രിയിൽ വീട്ടിലേക്കോടിയെത്തി അഭയം തേടിയതും മന്നാങ്കാലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ തടിക്കഷ്ണത്തിൽ പിടിച്ച് രക്ഷപ്പെട്ടതും വീട്ടിൽ അഭയം പ്രാപിച്ചതൊക്കെ ഓർത്തെടുക്കുകയാണ് കോയാമ്പാട്ട്. കടുത്ത നാശനഷ്ടം വിതച്ച് കടന്നുപോയ വലിയ ഉരുൾപൊട്ടലിന്റെ ഓർമ്മകൾ ഇന്ന് മഴ തുടരുമ്പോൾ പേടി സ്വപ്നമായി നിലനിൽക്കുകയാണെന്നും കോയാമ്പാട്ട് പറയുന്നു.
മണിക്കൂറുകൾക്ക് മുമ്പ് ഞങ്ങളവിടെ കണ്ട ഞങ്ങളുടെ തൊട്ടടുത്ത അതിരുകാരൻ്റെ പറമ്പല്ല അവിടെ ഉള്ളത്. ഒരു മരുഭൂമി പോലെ എല്ലാ മരങ്ങളും ഒഴുകിപ്പോയി, ചവിട്ടിയാൽ താഴുന്ന മണ്ണ്, ആ അവസ്ഥയിലേക്ക് ആകെ ഭീകരമായൊരവസ്ഥയായിരുന്നു. ആ സ്ത്രീ മരിച്ചത് ഈ കഴിഞ്ഞ ആഴ്ച. അന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നു കയറിയ ആ സ്ത്രീ മരിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ്. അപ്പോൾ നമ്മളെ നടുക്കുന്ന ഓർമ്മകളായി ഇപ്പോഴും നിലനിൽക്കുക. ഇപ്പോഴും വലിയ മഴയൊക്കെ മഴ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. കൊച്ചിലെ ഉണ്ടായ അനുഭവം, എൻ്റെ വീടിൻ്റെയൊക്കെ സൈഡിലൂടെ ഒരു വലിയ പാറക്കഷ്ണം ഉരുണ്ടു പോകുന്നത് കണ്ടപ്പോൾ, കാണുക മാത്രമല്ല, അന്നൊക്കെ പുല്ലുമേഞ്ഞ ചെറിയ വീട്ടിൽ ആ വീട് വിറയ്ക്കുകയാണ് ആ ആ മല പാറ ഉരുണ്ടു പോകുമ്പോൾ. അത്തരത്തിൽ ഇപ്പോഴും മല മഴ കാണുമ്പോൾ പേടിയോടെ അന്നത്തെ ഓർമ്മകൾ മനസ്സിലേക്ക് വരികയാണ്.
അന്നത്തെ കൃഷിഭൂമികൾ തരിശുഭൂമിയാക്കി ഒരു നാടിനെ നാശനഷ്ടങ്ങളുടെ ആഴക്കടലിലേക്ക് തള്ളിവിട്ട് കടന്നുപോയ എഴുപത്തിനാലിലെ ഉരുൾപൊട്ടൽ അമ്പത് വർഷമിന്ന് പൂർത്തിയാവുകയാണ്. ഇന്നും തോരാതെ പെയ്യുന്ന മഴ നടുക്കുന്ന ഓർമ്മകളിലേക്ക് നമ്മെ മടക്കിക്കൊണ്ടുപോകുന്നു. News bureau, Adimaly.